ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും ആരാധകരുള്ള ടീമുകളിൽ ഒന്നാണ് VIRAT KOHLI അടങ്ങുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. I P L തുടങ്ങിയ കാലം തൊട്ടേ വലിയ രീതിയിലുള്ള ആരാധക പ്രവാഹം ആർ സി ബിക്കുണ്ട്. എന്നാൽ ഇതുവരെ I P L കിരീടം നേടാനായിട്ടില്ല എന്നുള്ളത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം വലിയ പോരായ്മയുള്ള കാര്യമാണ്. എന്നിരുന്നാലും വലിയ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ഓരോ സീസണും ആർ സി ബി ആരാധകർ വരവേൽക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L season വലിയ മാറ്റങ്ങളിലൂടെ കടന്നു പോകാനുള്ള എല്ലാ സാധ്യതയും തുറന്നു കാണുന്നുണ്ട്. മെഗാ താരലേലത്തിന് മുന്നോടിയായി നടക്കുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ ടീമിലടക്കം പ്രതീക്ഷിക്കാം. അടുത്ത സീസണായി നിലനിർത്തേണ്ട താരങ്ങൾ ആരൊക്കെയെന്നുള്ള വലിയ ചോദ്യത്തിന് ഉത്തരവും ആർ സി ബി നൽകേണ്ടതായുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആർ സി ബിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സീസണുകളിൽ ഒന്നായിരിക്കും ഇത്. ഫാഫ് ഡുപ്ലസിയാണ് ആർ സി ബി നയിക്കുന്നത്. VIRAT KOHLI ടീമിനൊപ്പം ഉണ്ടെന്നുള്ളത് ആരാധകർക്ക് വലിയ ആവേശം തന്നെയാണ്. അതേപോലെ തന്നെ ആർ സി ബി മത്സരങ്ങൾക്ക് പേര് കേട്ട സ്റ്റേഡിയമാണ് ബാംഗ്ലൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയം. ആർ സി ബിക്ക് ഇത്രത്തോളം ആരാധകരുണ്ടാകുന്നതിൽ ആ സ്റ്റേഡിയവും നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ആർ സി ബിയുടെ ജനപ്രിയ മത്സരങ്ങളടക്കം പറഞ്ഞത് ആ ഒരു മണ്ണിലാണെന്നുള്ളത് ആ ഗ്രൗണ്ടിനെ വ്യത്യസ്തകരമാക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L season R C ബിക്ക് ബാംഗ്ലൂരിൽ വെച്ച് കളിക്കാനാകുമോ ഇല്ലയോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ CRICKET ആരാധകരുടെ ഏറ്റവും വലിയ ചോദ്യം. ബാംഗ്ലൂർ സിറ്റിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വരൾച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പല പ്രധാനപ്പെട്ട ഇവന്റുകളും ബാംഗ്ലൂരിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലകളിൽ കർശന നിയന്ത്രണമാണ് വെള്ളത്തിന്റെ പേരിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം കാറുകൾ കഴുകുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഫൈനും സംസ്ഥാനത്ത് ഈടാക്കിയിട്ടുണ്ട്. കർണാടക ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായ ഡി കെ ശിവകുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: കഴിഞ്ഞ കുറച്ച് ദശാബ്ദത്തിലെ ഏറ്റവും മോശം വരൾച്ചയിലൂടെയാണ് സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. അതുമാത്രമല്ല, ബോർവെൽ അടക്കമുള്ള പുതിയ വെള്ള സംഭരണി കണ്ടെത്തുന്നതിൽ സർക്കാരിൽ നിന്നും അനുമതി തേടുകയും വേണം. അതിനിടെ ആർ സി ബി മത്സരങ്ങൾ ബാംഗ്ലൂരിൽ നിന്നും മാറ്റാനുള്ള ചർച്ചയിലാണ് ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കുന്നത്. വിശാഖപട്ടണത്തെ സ്റ്റേഡിയവും തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവുമാണ് ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടായി പരിഗണനയിലുള്ളത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ മലയാളി ആരാധകർക്കും ഒരു സന്തോഷിക്കാനുള്ള വക തന്നെയാകും ഉണ്ടാവുക. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ സ്റ്റേഡിയങ്ങളിൽ ഒന്നാണ് കെ കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. അങ്ങോട്ട് മത്സരം എത്തുകയാണെങ്കിൽ ആരാധകർക്ക് എങ്ങുമില്ലാത്ത ആവേശമുണ്ടാകും. ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ പേരിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിലും ഏറെ നാളുകളായി മലയാളികൾ ആവേശത്തോടു കൂടെ കാത്തിരുന്ന I P L മത്സരവും ആരാധകർക്ക് അടുത്തു നിന്ന് കാണാനാകും. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനമായി കേരളത്തിലൊരു I P L മത്സരം നടക്കുന്നത്. അത് കൊച്ചി ടസ്കേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു. അതിനുശേഷം പിന്നീടുള്ള കാരണങ്ങൾ കൊണ്ട് കൊച്ചി ടസ്കേഴ്സ് I P എല്ലിന്റെ ഭാഗമല്ലാതാവുകയും I P L മത്സരങ്ങൾ കേരളത്തിൽ നിന്നും അന്യം നിന്ന് പോയിരുന്നതുമാണ്. അങ്ങനെ ഇപ്പോൾ ആ മത്സരം തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ സാധ്യതയാണ് ഉയർന്നു കാണിക്കുന്നത്. ബാംഗ്ലൂരിൽ ഉടനീളം വെള്ളത്തിന്റെ ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല കമ്പനികളും വർക്ക് ഫ്രം ഹോം സംവിധാനത്തെ പ്രയോജനപ്പെടുത്താനും ആരംഭിച്ചു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ബാംഗ്ലൂരിൽ നടന്നു വരികയാണ്. എന്നിരുന്നാലും വരും ദിവസങ്ങളിലാണ് ഇതിന്റെ പൂർണ്ണ വിവരം അറിയാൻ സാധിക്കും.